സീതാറാം യെച്ചൂരി സർവകക്ഷി അനുസ്മരണ യോഗം നടത്തി. പഴയന്നൂർ CPIM local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സർവകക്ഷി അനുസ്മരണ ചടങ്ങിന്റെ ഉദ്ഘാടനം ജില്ലാ കമ്മിറ്റി അംഗം PA Babu നിർവഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗം KM Azeez അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ശോഭന രാജൻ സ്വാഗതം പറഞ്ഞു. BJPയെ പ്രതിനിധീകരിച്ച് TC Prakashan, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് T Mukundan, മുസ്ലിം ലീഗിനെ പ്രതിനിധീകരിച്ച് KM Hamza, CPI പ്രതിനിധീകരിച്ച് സുകുമാരൻ, മറ്റ് ഘടകകക്ഷി നേതാക്കളും പ്രവർത്തകരും അനുസ്മരണ ചടങ്ങിൽ പങ്കെടുത്തു. CPIM party ആസ്ഥാനത്ത് നിന്നും മൗനജാഥയായാണ് അനുസ്മരണ ചടങ്ങ് നടക്കുന്ന സ്ഥലത്ത് എത്തിയത്. തുടർന്ന് ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി.
ചെയ്തിരിക്കുകയാണ്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ പൊതുരംഗത്ത് വന്ന് നമ്മളുടെ ഇന്ത്യക്ക് തന്നെ മാതൃകയായി നമ്മളുടെ CPMന്റെ പാർട്ടിയെ കെട്ടിപ്പടുക്കുന്നതിന് വലിയ പങ്ക് വഹിച്ചുകൊണ്ട് 2015-ൽ പാർട്ടിയുടെ ഓൾ ഇന്ത്യ ജനറൽ സെക്രട്ടറിയായി ഇടതുപക്ഷത്തിന് മാത്രമല്ല മറ്റ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും ഒരേ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ചരിത്രത്തിൽ തന്നെ ഇടം നേടിയ സഖാവ് സീതാറാം യെച്ചൂരി.
ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ രാഷ്ട്രീയ രംഗത്ത് വന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി എത്തുകയും അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ അറിയപ്പെടുന്ന മതേതര മുഖം എന്നൊരു പേരെടുക്കുകയും ചെയ്ത, അതുപോലെ ദേശീയ രാഷ്ട്രീയത്തിലും ലോക രാഷ്ട്രീയത്തിലും വർത്തമാനങ്ങൾ പറഞ്ഞിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്ന, അഖിലേന്ത്യാ സെക്രട്ടറി ആയിരുന്ന സഖാവ് സീതാറാം യെച്ചൂരിയുടെ ഈ അനുശോചന ഉദ്ഘാടനം.
കേവലം 72 വയസ്സ് മാത്രം പ്രായമായപ്പോഴാണ് ന്യൂമോണിയ ബാധിച്ച് രണ്ടാഴ്ചയിലേറെയായി All India Institute of Medical സയൻസിലെ ചികിത്സയിലിരിക്കെ നമ്മളെയെല്ലാം ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് സഖാവ് നമ്മെ വിട്ടുപിരിഞ്ഞത്. സഖാവിൻ്റെ ജീവചരിത്രത്തെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യയിലെ എല്ലാ പത്ര ദൃശ്യമാധ്യമങ്ങളും വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. 1952-ൽ മദ്രാശിയിൽ ജനിച്ച് പിന്നീട് ഹൈദരാബാദിലും തുടർന്ന് ഡൽഹിയിലും വിദ്യാഭ്യാസം നേടുകയും ഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലെ BA economics വിദ്യാർത്ഥിയായിരിക്കുമ്പോഴാണ് SFIയിൽ അംഗത്വം നേടി SFIയുടെ പ്രവർത്തനത്തിലേക്ക് കടന്നു വരുന്നത്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ അന്ന് വേറെ തീക്ഷ്ണമായ പോരാട്ടങ്ങൾ നടന്നിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. പിന്നീട് ഇന്ത്യ രാജ്യം ഭരിച്ചിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ അതിനെതിരായി വലിയ സമരമാണ് വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ചുകൊണ്ട് JNU ക്യാമ്പസിനകത്തും.